പൊടിയില്ലേ, അതൊക്കെ കലക്കി കൊടുത്ത് കൊടുത്തിട്ട് അപ്പൊ ഇതിനെങ്ങനെ ആക്കി എടുത്തത്.
ആ. അല്ല, അത് നമ്മ കാട്ടിൽ നിന്ന് കിട്ടിയല്ല.
അല്ല, പണിയന്മാരെ പിടിച്ചെടുത്തത് 1000 ഉറുപ്പ്യ മുട്ടേന്ന് വിരിഞ്ഞ കുഞ്ഞിന്.
ഏ? ആണോ?
ആ.
ആര് പിടിച്ചു തന്നതിനെ?
അതിനെ പിടിച്ചെടുക്കാൻ കുട്ടികളുണ്ട്, ചെക്കന്മാരുണ്ട്.
കാട്ടിൽ നിന്ന് പിടിച്ചു തന്നു.
ഓ, ഈ പിന്നെ കവുങ്ങുന്നോ വാഴേന്നൊക്കെ പിടിച്ചെടുത്തതാ.
അപ്പൊ ഇത് രണ്ടും ഒരുമിച്ച് കിട്ടി.
രണ്ടും മുട്ട ഇങ്ങനെ വിരിഞ്ഞിട്ട് ഇങ്ങനെ കുഞ്ഞ്, ഇത് വെറും ഇറച്ചിക്കട്ടല്ലേ,
ഇത് മൈനേനെ കുറച്ചേരോട് തമിഴ്നാട് തോന്നില്ലേ?
ആ.
അത് മാത്രം ഇവിടെ വന്നിട്ടുണ്ടായതാ അത്.
ആണോ? അപ്പൊ ഇതിനെന്താ തീറ്റ കൊടുക്കല്?
അതല്ലേ പറഞ്ഞ ആ ചെടി എടുത്ത് പെണ്ണേ.
അല്ല.
കാട്ടിലെ തത്തമ്മ നാട്ടിലെ തത്തമ്മയായ കഥ.
നമ്മളൊരു പ്രോസസ് പൊടിയുണ്ട്, അത് വാങ്ങി കൊടുക്കും.
ആ, തിനല്ലേ? ഏ?
വേറെ എന്തോ ഒരു പൊടി 200 ഉറുപ്പ്യ ചെറിയൊരു പൊടിക്ക്.
ആണോ?
അതിങ്ങനെ കുറുക്കിയിട്ട് സിറിഞ്ചിലാക്കിയിട്ട് കുടിപ്പിച്ചു. എങ്ങനത്തെ കുഞ്ഞിനെ കൊണ്ടുവന്നറിയോ?
ആ.
ഞാൻ കണ്ടു, ഓളെനിക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരലുണ്ട്.
ആ, അതന്നെ.
വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു തരലുണ്ട്.
ആ കുഞ്ഞാണിപ്പൊ ഇങ്ങനെ ഉഷാറായത്.
ഇതിപ്പോ എത്ര വർഷമായി?
വർഷ ഒരു മാസം 2 മാസം ആവുന്നേ ഉള്ളൂ.
ആ, ഇത് 2
ഇതിപ്പോ ഒരു
2 മാസം
ആ,
മാസമാകുന്നുള്ളൂ.
ആവുന്നേ ഉള്ളൂ.
2 മാസം ആവുന്ന കുഞ്ഞുങ്ങളാ.
ആണോ?
ആ.
ഒന്നര
പക്ഷെ ഇതിന്
അല്ല, 2 മാസം എത്രയായി?
മാസമായിട്ടുള്ളൂ, 2 മാസം ആയിട്ടില്ല. ഞാൻ ഇവിടുന്ന് പോയതിന് ശേഷം കൊണ്ടുവന്നതാണ്.
ആ,
ആ.
ഇവര് ഇവിടുന്ന് പോയാൽ ഒരു മാസം ഒന്നര മാസം ആയിട്ടുള്ളൂ.
ആ, അത്ര തന്നെ ഉള്ളൂ.
അല്ല, അപ്പൊ ഇത് പുറത്തോട്ട് പറന്നു പോകൂലേ?
പിന്നെ പോകൂല, ഒറ്റ പോക്കല്ലേ. വാതിലും ജനലൊക്കെ അടച്ചു വിട്ടിട്ട് തുറന്നിട്ട് അകത്ത് തുറന്നിടും.
അങ്ങനെ തുറന്നിട്ടുണ്ട്.
എന്നിട്ട് അവ ഇങ്ങനെ നമ്മളെ തീറ്റ കാണിക്കൂലേ, അപ്പൊ കുഞ്ഞിന്റെ അടുത്ത് തോളത്തൊക്കെ
അപ്പൊ പിന്നെ അതിന് പിടിച്ചാ കിട്ടും ഇതിനെ നിങ്ങള്? ആ.
എന്റെ ഫോണിൽ പൈസ, എളാമാന്റെ ഫോണിൽ പൈസ ഉണ്ട്.
വന്നിരിക്കും. ആ.
ചപ്പാൻ വിളിക്ക്, ഞങ്ങൾ കൊണ്ടോട്ടെ.
ആ.
നല്ല രസമുണ്ടല്ലേ കാണാന്? അതിന് ചുണ്ടൊക്കെ ചോത്തിട്ട് എടുക്കണോ?
വേണ്ട, എനിക്ക് നോക്കാൻ വയ്യ. ഓക്കല്ലേ അതിനൊക്കെ പറ്റുള്ളൂ.
നോക്കാൻ നോക്കുന്നതിന് പറ്റുള്ളൂ.
നമുക്കറിയാൻ പറ്റില്ലേ? അവനെ വായൊക്കെ വെട്ടിയോ?
എല്ലാം പറ്റി.
ഇത് വായ തരൂല നമുക്ക്. അവര് കൊണ്ടുപോവാ.
ഇത് എത്ര വർഷം ജീവിക്കണമേ?
കൊണ്ടുപോവാനോ? ഓ,
ഇത് എത്ര വർഷം ജീവിക്കും? അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഉണ്ടാവൂലേ? തത്തമ്മ കുറേ കാലം ജീവിക്കൂലേ?
കുറേ കാലം ജീവിക്കില്ലേ?
ഇവിടെ 1500 നോക്ക്, 1500-നെയും കൊടുത്തിട്ട് ഒന്നോ ഓൻ കൊണ്ടുവരും.
മൈന 14 വർഷമൊക്കെ ജീവിക്കുന്നവനൊക്കെ.
എങ്ങനെയാണ് ഇത് പാറിപ്പോവും.
ആ.
അടുത്ത 1500-നെയും കൊടുത്തിട്ട് ഒന്ന് എനിക്ക് സങ്കടം വന്നുണ്ടേ ഒരു ദിവസം
ആ,
ഇത് ഫ്രീ ആയി കിട്ടിയല്ലേ?
അകത്തിരുന്നിട്ട് ഇതാ ഇത്ര മുട്ടേന്ന് വരുന്ന കുഞ്ഞിന് 1000 ഉറുപ്പ്യക്ക്
ഇത് ഫ്രീയാ കിട്ടിയില്ല. പക്ഷെ അതിന് ഇത്രയൊക്കെ വില ഉണ്ട് ഇതിന്.
രണ്ടെണ്ണത്തിന്.
ആ, എന്നാ
ആ.
തന്നെ
സിനാനെ മറ്റേ പണിയമ്മമാരില്ലേ, ഓര് വെറുതെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞ വേണ്ടാന്ന്.
ആ, നിനക്ക് മേടിച്ചൂടെ
എന്നോട്
പക്ഷെ അതിന് വില
ഇത്
ബിനാന്റെ കുഞ്ഞ് എന്നെ
കൂടുതലല്ലേ?
പറയണ്ടേ?
ചീത്ത പറഞ്ഞത്
വില കൂടുതലല്ലേ ഇനി?
1500 ഉറുപ്പ്യ രണ്ടെണ്ണത്തിന്.
പറഞ്ഞൂടായിരുന്നോന്ന്.
നമ്മളെ ഈ മുന്നിൽ ആ പേരക്കന്റെ അടുത്തൊരു ഉണങ്ങിയ ഒരു
ഓനിനി 2000 ആയാലും വാങ്ങും.
വാങ്ങൂലേ?
പിന്നെ
ആ, ഓൻ അങ്ങനത്തെ
ഇതാ കുഞ്ഞു
കവുങ്ങുണ്ടായിരുന്നു.
ഭ്രാന്താ.
പിടിച്ചതാ.
ആ.
അതിന്റെ മുകളിലുണ്ടായിരുന്നു സാധനം.
കുഞ്ഞു വാങ്ങിയതാ, ഓൻ വാങ്ങുന്നു. ആ പെണ്ണ്
ഏ,
ആ,
ശബാനെ,
ബാ
കണ്ടില്ലേ?
അവർ പിടിക്കണം പിടിക്കണം പിടിക്കണം,
ഇതാ പെണ്ണാത്താനിട്ട് കൊടുക്കാം.
ബാ
അത് പോയി.
ഏ, എടീ, ഞങ്ങൾ തത്തമ്മനെ കൊണ്ടുപോവാ.
ബാ ബാ.
ഉമ്മച്ചി പറഞ്ഞു കൊണ്ടുപോയിക്കോളാന്, വാപ്പച്ചി പറഞ്ഞു കൊണ്ടുപോയിക്കോളാന്. ഒരിതുമില്ല, നീ പറയണ്ട, ഞങ്ങൾ കൊണ്ടുപോയി.
അല്ലോ, ഇതിനെ തീറ്റയൊന്നും ഇല്ലട്ടോ.
ഇത് പറഞ്ഞ് പിന്നെ ആപ്പച്ചി ഉമ്മച്ചി പറഞ്ഞു കൊണ്ടുപോയിക്കോളാന്.
എന്ത് വിളിച്ചാ വിളിയോക്ക് വിളിച്ചാല് അതാ പറഞ്ഞത് ഷൂളടിക്കാൻ പറ.
5000 കൂടില്ല, വെറുതെ കൊണ്ടുപോയിക്കോളാനാ പറഞ്ഞേ.
നിന്റെ മാപ്പിള 1000 റുപ്യൊക്കെ വാങ്ങിയിട്ടുള്ളൂ.
എളാപ്പാട് ചൂടടിക്കാൻ പോയ.
ചൂടടിക്കാനോ?
അപ്പ ഉണ്ടാക്കും, മിണ്ടും.
ചൂടുണ്ടാക്കി.
എന്താ എവിടെയുള്ളത്? നീ വീഡിയോ കോൾ ചെയ്യ്. എവിടെ ഉള്ളത് കൂടെ കാണിച്ചു തരാം. ആ, ചെയ്യ് ചെയ്യ്, ഇതിലെന്നെ ചെയ്യ്.
നോക്കൊരു കൊത്തി പറിക്കുന്ന നോക്കിയ സാധനം.
ഭയങ്കര ഭയങ്കര മിണ്ടും മിണ്ടും. നമ്മളൊച്ച തത്തമേന്ന് ചക്കി നോക്കി നോക്കി നോക്കിയ തലക്ക് സൗകര്യം ഉണ്ടാവൂല.
ആണ്.
ആ.
അതിന്റെ മുഖത്ത് ചൂടൊഴിക്കുകയാണെങ്കിൽ
ചിലപ്പോഴേ വിടുള്ളൂ ഇത്.
ഏ.
ഭയങ്കര സൗണ്ടായിരിക്കും.
ചിലപ്പോഴേ വിടുള്ളൂ ഇത്.
ഏ.
കൊണ്ടോ ഞാൻ സമ്മതിക്കില്ല അത്.
ആ.
വേണമെങ്കിൽ 5000 റുപ്യ തന്നിട്ട് കൊണ്ടുപോയിക്കോളാം.
വെറും.